Azerbaijan വിമാനം തകർന്നതിൽ റഷ്യയ്ക്ക് എന്താണ് പങ്ക്? മനഃപൂർവ്വം യാത്രാ വിമാനത്തെ റഷ്യ വെടിവെച്ചിടുമോ? പാശ്ചാത്യ രാജ്യങ്ങളുടെ ആരോപണങ്ങളിൽ വസ്തുതയുണ്ടോ? അസർബൈജാനുമായി റഷ്യ അടുക്കുന്നത് തടയാൻ വേണ്ടിയാണോ ഈ ആരോപണങ്ങൾ? അന്താരാഷ്ട്ര തലത്തിൽ വാദപ്രതിവാദങ്ങൾ ഇങ്ങനെ തുടരുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ കസാഖിസ്ഥാനിലെ ആ അപകടത്തിൽ സംഭവിച്ചത്? അറുപത്തിയേഴ് യാത്രക്കാരുമായി അസർബൈജാൻ വിമാനം കസാഖിസ്ഥാനിലെ അക്തൌ മേഖലയിൽ തകർന്നു വീണത് ക്രിസ്മസ് ദിനത്തിലാണ്. ദുരന്തത്തിൽ മുപ്പത്തിയെട്ട് പേർ മരിച്ചു, ഇരുപത്തിയൊൻപത് പേർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അസർബൈജാനിലെ ബാക്കുവിൽ നിന്ന് റഷ്യയിലെ ഗ്രോസ്നിയിലേക്കായിരുന്നു യാത്ര. ഗ്രോസ്നിക്ക് നാനൂറ് കിലോമീറ്റർ മാത്രം അകലെ എത്തിയപ്പോൾ വിമാനം കസാഖിസ്ഥാനിലെ അക്തൌവിലേക്ക് വഴിതിരിച്ചു വിട്ടു. അക്തൌ വിമാനത്താവളത്തിന് നൂറ് കിലോമീറ്ററിനിപ്പുറം തകർന്നു വീണു. മോശം കാലാവസ്ഥയെ തുടർന്നാണ് വിമാനം വഴിമാറ്റിയത് എന്നാണ് അസർബൈജാൻ പ്രസിഡന്റ് ഇൽഹാം അലിയേവ് പറഞ്ഞത്. എന്നാൽ മോശം കാലാവസ്ഥയ്ക്കപ്പുറമുള്ള ചില കാരണങ്ങളുണ്ടെന്ന് റഷ്യ വിശദീകരിക്കുന്നു. ആ ദിവസം ഗ്രോസ്നി മേഖലയിൽ യുക്രൈൻ കനത്ത ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. തുടർന്ന് റഷ്യ ഇതുവഴിയുള്ള ആകാശപാത അടച്ചു. ആ സമയത്താണ് അസർബൈജാൻ വിമാനമെത്തിയത്. സമീപത്തെ മറ്റ് രണ്ട് വിമാനത്താവളങ്ങളിൽ ഇറങ്ങാൻ പൈലറ്റിന് നിർദ്ദേശം നൽകിയെന്നാണ് Russian Federal Air Transport Agency പറയുന്നത്. എന്നാൽ പൈലറ്റ് അക്തോ വിമാനത്താവളം ലക്ഷ്യമാക്കി പറന്നു. ഇതിനിടയിൽ പക്ഷിയിടിച്ചോ മറ്റോ ആകാം വിമാനം തകർന്നത് എന്നാണ് റഷ്യയുടെ വിശദീകരണം. അതേസമയം റഷ്യയുടെ ഈ വാദം പൂർണ്ണമായി തള്ളുകയാണ് പാശ്ചാത്യ രാജ്യങ്ങൾ. യുക്രൈൻ ഡ്രോൺ എന്ന് കരുതി റഷ്യ വിമാനം വെടിവെച്ചിട്ടു എന്നാണ് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളുടെ ആരോപണം. വിമാന അവശിഷ്ടം പരിശോധിച്ചാൽ പക്ഷിയിടിച്ചുള്ള അപകടമല്ലെന്ന് മനസ്സിലാക്കാമെന്ന് ഇവർ വാദിക്കുന്നു. വിമാനത്തിന്റെ ഫ്യൂസിലേജിലടക്കം കണ്ട കേടുപാടുകൾ ഇത് സാധൂകരിക്കുന്നു എന്നും വാദം. പക്ഷി ഇടിച്ചിട്ടാണെങ്കിൽ വിമാനം മുഴുവൻ നിയന്ത്രണവും നഷ്ടപ്പെട്ട് കൂപ്പുകുത്തില്ല എന്ന് വ്യോമയാന വിദഗ്ധരും വ്യക്തമാക്കുന്നു. അസർബൈജാൻ സ്വന്തം നിലയിൽ നടത്തിയ അന്വേഷണവും ഇതിലേക്ക് തന്നെയാണ് എത്തിയത് എന്നാണ് റിപ്പോർട്ട്. തുടരെ മൂന്ന് സ്ഫോടനങ്ങൾ കേട്ടെന്നാണ് രക്ഷപ്പെട്ടവർ പറയുന്നത്. വിമാനത്തിലെ ഒരു ഓക്സിജൻ സിലിണ്ടർ പൊട്ടിത്തെറിക്കുകയും ചെയ്തു. ഇതെല്ലാം താഴെ നിന്നുള്ള ആക്രമണം എന്ന വാദത്തെ ശരിവെക്കുന്നു എന്നാണ് പാശ്ചാത്യ രാജ്യങ്ങളുടെ ആരോപണം. രണ്ടായിരത്തി പതിനാലിലെ മലേഷ്യൻ വിമാന ദുരന്തം അവർ ഉദാഹരണമായി ചൂണ്ടിക്കാട്ടുന്നു. ആദ്യം നിഷേധിച്ചുവെങ്കിലും യുക്രൈനിലെ റഷ്യൻ പിന്തുണയുള്ള വിഘടനവാദികളുടെ മിസൈലേറ്റാണ് മലേഷ്യൻ വിമാനം തകർന്നതെന്ന് പിന്നീട് സ്ഥിരീകരിച്ചിരുന്നു. അന്ന് മരിച്ചത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേരാണ്. എല്ലാവരും ഉറ്റുനോക്കുന്നത് ബ്ലാക്ക് ബോക്സിലെ വിവരങ്ങളുടെ വിശദാംശങ്ങളിലേക്കാണ്. അതിന് രണ്ടാഴ്ച സമയമെടുക്കും. റഷ്യൻ മിസൈൽ ഏറ്റെങ്കിൽ തന്നെ അത് മനഃപൂർവ്വമാകില്ല എന്നാണ് ഒരു വാദം. കാരണം അടുത്ത കാലത്തായി റഷ്യയും അസർബൈജാനും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെട്ടിട്ടുണ്ട്. വർഷങ്ങളായി തുടരുന്ന അർമേനിയ അസർബൈജാൻ സംഘർഷത്തിൽ അർമേനിയയുടെ ഭാഗത്തായിരുന്നു എന്നും റഷ്യ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സംഘർഷത്തിൽ നിഷ്പക്ഷ നിലപാടിലായിരുന്നു റഷ്യ. ഒപ്പം വിവിധ മേഖലകളിൽ സഹകരിക്കാൻ ഇരു രാജ്യങ്ങളും ധാരണയിലെത്തുകയും ചെയ്തിരുന്നു.
അങ്ങനെയുള്ളപ്പോൾ റഷ്യ കരുതിക്കൂട്ടി വിമാനം ആക്രമിക്കില്ല എന്നാണ് വിലയിരുത്തൽ. എന്തായാലും അസർബൈജാൻ ഈ വിഷയത്തിൽ വളരെ സംശയത്തോടെയാണ് റഷ്യയെ കാണുന്നത്. പ്രസിഡന്റ് ഇൽഹാം അലിയേവ് റഷ്യൻ സന്ദർശനം റദ്ദാക്കി. എന്നാൽ ആവശ്യമില്ലാത്ത നിഗമനങ്ങളിലേക്ക് പോകരുത് എന്നാണ് റഷ്യയുടെ മുന്നറിയിപ്പ്. അന്വേഷണ വിവരങ്ങൾ പുറത്തു വരട്ടെ എന്നും റഷ്യ നിലപാടെടുക്കുന്നു.